നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് വേറെ വ്യക്തിക്ക് സന്തോഷം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെന്നേ. ഞാൻ ഈ ജോലിയിൽ നിന്ന് ലീവ് എടുത്തിറങ്ങിയല്ലോ, കൂടുതലും ഞാൻ പുതുപ്പള്ളിയിലാണ്. അത് കഴിഞ്ഞ് ആർപ്പുക്കര ഞാൻ നാട്ടിൽ തിരിച്ചു വന്നപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു ചേട്ടൻ വന്നിട്ട്, എടാ കൊച്ചേ, നീ ലീവിൽ പോയതല്ല ഞല്ലേ, നിന്നെ സസ്പെൻഡ് ചെയ്തല്ലേ? ഏ സസ്പെൻഡോ? അതിനാ അല്ല, നീ കൈക്കൂലി മേടിച്ചതിന് സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാ പറഞ്ഞേ? നിന്റെ തന്നെ ഇന്ന ബന്ധുവാ പറഞ്ഞേ. അപ്പൊ ഞാൻ, എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ പഞ്ചായത്തിൽ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ആൾക്കാർ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ മെമ്പർമാരോടും പ്രസിഡന്റിനോടും ചോദിക്കുക. കാരണം അവിടുത്തെ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്തതിന് എനിക്ക് മൊമന്റോ വരെ തന്ന് യാത്രയപ്പ് നടത്തിയതാണ്. സാധാരണ ലീവ് എടുത്ത് പോകുമ്പോൾ യാത്രയപ്പ് തരത്തില്ല. ജോലി എന്നല്ലാതെ ഒരു രൂപ പോലും മേടിക്കില്ല എന്ന് ശപഥം ചെയ്ത് ജോലിക്ക് കയറിയ ആളാ. നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പൊ ചേട്ടൻ, എന്നാലും ചുമ്മാതെ ആ പുള്ളി അങ്ങനെ പറയത്തില്ലല്ലോ. അപ്പൊ ഞാൻ ആ ചേട്ടനോട് ചോദിച്ച ചോദ്യം തന്നെയാണ്, ചേട്ടൻ ഇതിൽ ഏത് കേൾക്കാനാണ് താല്പര്യം? ഞാൻ ലീവ് എടുത്ത് ഇറങ്ങിയതാണെന്നാണോ കൈക്കൂലി മേടിച്ച് സസ്പെൻഡ് ചെയ്ത ഏതാ കേൾക്കാൻ താല്പര്യം? ചേട്ടൻ ഏതാണോ കേൾക്കുമ്പോൾ സന്തോഷം അത് തന്നെ മനസ്സിൽ വെച്ചു. കാരണം നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് വേറെ വ്യക്തിക്ക് സന്തോഷം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെന്നേ. നമ്മൾ എന്തു പറയുന്നുള്ളതല്ല മറ്റുള്ളവർ കേൾക്കുന്നേ, അവർക്കെന്താണോ വേണ്ടത് അതേ അവർ കേൾക്കും.